Mahalakshmi ഇനി വരാൻ പോകുന്ന അപ്കമിങ് പ്രൊമോ റിവ്യൂവിലേക്ക് സ്വാഗതം. അങ്ങനെ കണ്ണൻ പറയുന്നുണ്ട് ദുർഗയോട്, ഇനി ഒരിക്കലും ആ മേഘനാഥനോട് ഞാൻ ക്ഷമിക്കില്ല. എന്റെ പെങ്ങളുടെ ജീവിതം ഇല്ലാതാക്കിയവൻ എന്തായാലും ജയിലിനകത്തോ അല്ലെങ്കിലോ മരിക്കണോ എന്ന് ഞാൻ തീരുമാനിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നമ്മുടെ മേഘനാഥനെ വിളിച്ചു വരുത്തുന്നുണ്ട് ദുർഗയാണെങ്കിൽ. ദുർഗയാണെങ്കിൽ പറയുന്നുണ്ട്, നാണം ഉണ്ടോടോ തനിക്ക്? എന്റെ പൊന്നു മോളെ ഞാൻ തനിക്ക് കെട്ടിച്ചെന്നത് അവളുടെ ജീവിതം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടല്ല, അവൾ നിന്റെ കൂടെ സുഖമായിട്ട് ജീവിക്കുമെന്ന് കരുതിയിട്ടാണ്. ഞങ്ങളെയൊക്കെ ചതിച്ച് നിന്നെ ഞാൻ ജയിലിനകത്ത് കയറ്റുമെന്നൊക്കെ ദുർഗ പറയുന്നുണ്ട്. അപ്പോൾ അപ്പച്ചി അങ്ങനെയൊന്നുമല്ല അപ്പച്ചി എന്നൊക്കെ നമ്മുടെ മേഘനാഥൻ പറയുന്നുണ്ടെങ്കിലും നമ്മുടെ ഉണ്ണി പറയുന്നുണ്ട്, എന്തൊക്കെയായിരുന്നടോ താനും ഞങ്ങളോട് പറഞ്ഞത്, അവനെ ഇങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ ആയിരുന്നല്ലോ, ഇപ്പോൾ നിങ്ങളുടെ ജീവിതം തന്നെ ഇല്ലാതായില്ലേ? എന്റെ പെങ്ങളോട് ഈ ഒരു ക്രൂരത ചെയ്ത തന്നോട് എനിക്ക് വെറുപ്പാടോ, തനിക്ക് എല്ലാ ശിക്ഷയും ഞങ്ങൾ വാങ്ങിച്ചു തരും എന്നൊക്കെ പറയുന്നുണ്ട് ഉണ്ണിയാണെങ്കിൽ. അങ്ങനെ ഉണ്ണിയടുത്ത് ചെന്നിട്ട് ദുർഗ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എന്താ മോനെ ചെയ്യാന്നൊക്കെ ചോദിക്കുമ്പോൾ മേഘനാഥിനെ എങ്ങനെയെങ്കിലും പോലീസ് സ്റ്റേഷനിലേക്ക് കയറ്റണം എന്നൊക്കെയാണ് ദുർഗയോടുത്ത് നമ്മുടെ ഉണ്ണി പറയുന്നത്. അങ്ങനെ കരുണയൊക്കെ ഇത് കേട്ട് നിൽക്കുന്നുണ്ട്, എന്താല്ലേ അവസ്ഥ എന്നുള്ള രീതിയിലാണ് കരുണ നിൽക്കുന്നത്. അതിനുശേഷമാണ് ദുർഗയാണെങ്കിൽ മേഘനാഥനെ ഭയങ്കരമായിട്ട് എങ്ങനെ ഇനിയിപ്പോൾ അകത്താക്കാം എന്നുള്ളൊരു ചിന്തയിൽ പോലീസ് സ്റ്റേഷനിൽ നമ്മുടെ മേഘനാഥനെ കയറ്റുന്നുണ്ട്. പക്ഷേ മേഘനാഥന് ഒരുപാട് പിടിവള്ളികളെല്ലാം ഉള്ളതുകൊണ്ട് തന്നെ മേഘനാഥൻ അതിൽ നിന്ന് രക്ഷപ്പെട്ട് വരികയാണ് ചെയ്യുന്നത്. അങ്ങനെ തിരിച്ച് കമലേശ്വരത്ത് എത്തുന്നുണ്ട് നമ്മുടെ മേഘനാഥനാണെങ്കിൽ ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ട്. അങ്ങനെ മേഘനാഥൻ പറയുന്നുണ്ട് മഞ്ജുവിനോട്, നീ അങ്ങനെ സുഖമായിട്ട് ജീവിക്കാം എന്നൊന്നും നീ വിചാരിക്കണ്ട, നിന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല ഞാൻ നിന്നെ കല്യാണം കഴിച്ചത്, നിന്റെ സ്വത്തും പണവും തന്നെ കണ്ടിട്ട് തന്നെയാണ്, അത് നിനക്കിപ്പം മനസ്സിലായല്ലോ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് മര്യാദയ്ക്ക് വീട്ടിലോട്ട് വന്നോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മഞ്ജു പറയുന്നുണ്ട്, താൻ ഒരു അക്ഷരം ഇനി മിണ്ടാൻ പാടില്ല, താൻ ഇനി ഇവിടുന്ന് ഇപ്പോൾ പുറത്ത് കടക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം മേഘനാഥൻ പറയുന്നുണ്ട്, നീ എന്തൊക്കെ ചെയ്താലും ആ കഴുത്തിൽ കിടക്കുന്ന താലി ഞാൻ കെട്ടിയതാ, ഞാൻ നിനക്ക് ഒരു ജീവിതത്തിൽ മാറിത്തരാതെ നിനക്ക് ഇനി മറ്റൊരാളെയും കല്യാണം കഴിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, നിന്റെ അനുവാദമൊന്നും വേണ്ടടാ എന്റെ പെങ്ങൾക്ക് മറ്റൊരാളുടെ കൂടെ ജീവിക്കാൻ, അവൾക്ക് നല്ലൊരു ചെറുക്കനെ ഞാൻ തന്നെ കണ്ടെത്തി കൊടുക്കുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ദുർഗയും പറയുന്നുണ്ട്, എന്റെ മോള് ഇനി എന്റെ കണ്ണൻ പറയുന്ന ആളെ മാത്രമേ വിവാഹം കഴിക്കൂ, ഇനി നീ മേലാ ഈ വീട്ടിൽ കയറിപ്പോരുതെന്നൊക്കെ ദുർഗ നമ്മുടെ മേഘനാഥനെ വിലക്കുന്നുണ്ട്. അങ്ങനെ മേഘനാഥനാണെങ്കിൽ നാണം കെട്ട് ആ കമലേശ്വരം വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവാണ് ചെയ്യുന്നത്. ഈ ഒരു പ്രൊമോ ഇങ്ങനെയാണ് അവസാനിക്കുന്നത്.